മൊബൈൽ ഫോൺ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. നമ്മൾക്ക് അതിന് സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞൊരിതുണ്ട്. അത് തീരെ പൊടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ സീറോയാണ് സ്ക്രീൻ ടൈം. സോ നമ്മൾ മൊബൈൽ ഫോണാണ് ഞാൻ എൻ്റെ എൻ്റെ ഏറ്റവും വലിയ പേടി സ്വപ്നം എന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. പലപ്പോഴും ഓട്ടിസം പോലെയുള്ള അസുഖങ്ങളൊക്കെ ട്രിഗേർഡ് ആകും ഈ മൊബൈൽ കൂടുതൽ യൂസ് ചെയ്യുന്നത്. സി, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കുഞ്ഞിനെ കയ്യിൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നമ്മളൊരു ഒരു ഒരു പ്ലേറ്റിനകത്ത് ഭക്ഷണം എടുത്തിട്ട് നമ്മൾ പറയും, താണ്ട കാക്ക വരുന്നു, ആണ്ട് ആ കാക്ക പറഞ്ഞു മോൻ്റെ ഭക്ഷണം കാക്കയ്ക്ക് വേണമെന്ന്. പക്ഷെ മമ്മി പറഞ്ഞ് പറ്റത്തില്ല, മാ എൻ്റെ മോൻ പെട്ടെന്ന് കഴിച്ചോ. സോ അന്നേരം ആ കുഞ്ഞ് അമ്മയായിട്ടുള്ളൊരു ബോണ്ട് മനസ്സിലായില്ലേ? കുഞ്ഞിന് സംസാരം കുഞ്ഞിൻ്റെ ഇമ്പ്രൂവ് ആവും. നമ്മൾ അങ്ങനെ ഒരമ്മ പറയുമ്പോഴത്തേന് അമ്മയുടെ ഉച്ചാരണം എല്ലാം കുഞ്ഞ് ശ്രദ്ധിക്കും, മനസ്സിലായില്ലേ? പിന്നെ അതിൻ്റെ ഇമാജിനേറ്റീവ് സ്കിൽസ് കൂടും. പണ്ട് നമുക്കൊരു ഒരു ഒരു കയറെടുത്തിട്ടൊരു സ്റ്റിക്കേലോട്ട് നമ്മൾ കെട്ടിയിട്ട് ഒരു കമ്പയിലോട്ട് കെട്ടിയിട്ട് വലിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഇതൊരു പശുവാണ്, അല്ലെങ്കിൽ ഈ കമ്പ് തന്നെ വെച്ച് നമ്മൾ ഒരു ആ ഇതൊരു ട്രക്കാന്ന് പറഞ്ഞ് ഓടിക്കുമല്ലോ. പക്ഷേ ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അവരുടെ ഇമാജിനേഷൻസ് താഴോട്ട് പോവുക, അവർക്ക് സങ്കല്പിക്കേണ്ട ആവശ്യമേ ഇല്ല. Because എല്ലാം അവരുടെ മുമ്പിൽ ഇങ്ങനെ സ്ക്രീനിൽ കാണാം. അത് മാത്രമല്ല, ഈ കളറും ഗ്രാഫിക്സും സൗണ്ടും എല്ലാം കേട്ട് വളരുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചോളം പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ബോറിങ് കാര്യമാണ്. സോ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന ഒരു കാര്യം നമ്മളുടെ ഈ മൊബൈൽ ഫോണാണ്. സോ എൻ്റെ ഒരു അഭ്യർത്ഥന, ഒരു പേരൻറ്റും അവരുടെ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുത്. കാഴ്ചയടക്കം ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫോൺസ് ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെസ്സേജ്. അതാണ് ഏറ്റവും ഭയക്കുന്നൊരു കാര്യം.